സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഓണ പെൻഷൻ വിതരണവും പ്രഖ്യാപിച്ചു. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സജീവമാകും. ഇതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഇന്ന് മുതൽ പെൻഷൻ തുകയുടെ വിതരണം സജീവമാകും. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ പൂർത്തിയാക്കിയ ശേഷം ഓണത്തിന് മുന്നോടിയായി രണ്ട് മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂന്ന് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഒരു മാസത്തിലെ പെൻഷനായി തൊള്ളായിരം കോടി രൂപയാണ് നിലവിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് മാസത്തിലെ പെൻഷൻ തുക നൽകാൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ഇതിനുവേണ്ടിയാണ് മൂവായിരം കോടി രൂപ കടമെടുത്തത്. ഓണക്കാലത്തെ ക്ഷേമ പെൻഷൻ നൽകി സർക്കാരിന്റെ പ്രതിച്ഛായ ഉയർത്താനാണ് പുതിയ നീക്കം. ഈ ആഴ്ച ഒരു മാസത്തിലെ പെൻഷനും വരുന്ന ആഴ്ച രണ്ട് മാസത്തിലെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തിലെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു ധനവകുപ്പ് ഉത്തരവ് പുറത്തിറക്കിയത്. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് പെൻഷൻ തുക ഇനത്തിൽ ലഭിക്കുക. എന്നാൽ ഈ പെൻഷൻ വിതരണം ഖജനാവിന് താങ്ങാവുന്നതിനും അപ്പുറമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓണത്തിന് ജീവനക്കാർക്ക് ശമ്പളത്തിന് പുറമെ ബോണസ് അടക്കം നൽകേണ്ടി വരും. ഇതിനൊപ്പം മറ്റു ചിലവുകളും. സെപ്റ്റംബറിലെ പെൻഷന് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും പെൻഷൻ തുക വിതരണം കൃത്യമായി തന്നെ നടത്തുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിന്റെ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ച് മാസം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ എണ്ണൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചാണ് സർക്കാർ ഉത്തരവായിരിക്കുന്നത്. സെപ്റ്റംബർ പത്തിനകം വിതരണം പൂർത്തിയാക്കും. ഇതിനു പുറമെയാവും ഓണത്തിന് കുടിശ്ശികയും ചേർത്ത് രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുക. നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ഏഴ് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ക്ഷേമനിധി ബോർഡുകളിലൂടെയുള്ള പെൻഷനുകളുമായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.